വധശ്രമ കേസിലെ മൂന്നാമത്തെ പ്രതിയെയും kappa ചുമത്തി ജയിലിലടച്ചു. muvattupuzha ആവോലി ആനിക്കാട് കരയിൽ കുപ്ലിക്കുടിയിൽ വീട്ടിൽ ഡിലിറ്റിനെയാണ് kappa ചുമത്തി വിയ്യൂർ സെൻട്രൽ ജയിലിലടച്ചത്. റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷാണ് ഉത്തരവിട്ടത്. muvattupuzha, Kallurkad, Pothanikkad police station പരിധികളിൽ കൊലപാതക ശ്രമം, കഠിന ദേഹോപദ്രവം, വീട്ടിൽ അതിക്രമിച്ചു കടക്കൽ തുടങ്ങിയ നിരവധി കേസുകളിൽ പ്രതിയാണ് ഇയാൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ muvattupuzha Latha സ്റ്റാൻഡിൽ വെച്ച് ഒരാളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് muvattupuzha police register ചെയ്ത കേസിൽ പ്രതിയായതിനെ തുടർന്നാണ് kappa ചുമത്തി ജയിലിലടച്ചത്. ഈ കേസിലെ മറ്റു പ്രതികളായ അമൽരാജ്, അമൽനാഥ് എന്നിവരെ കഴിഞ്ഞ ആഴ്ചകളിൽ kappa ചുമത്തി ജയിലിലടച്ചിരുന്നു. muvattupuzha inspector Basil Thomas, sub inspector P B Sathyan, senior civil police ഓഫീസർമാരായ K P Nisar, K A Anas, Ranjith Rajan, Sooraj Kumar എന്നിവരടങ്ങുന്ന സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. സ്ഥിരം കുറ്റവാളികൾക്കെതിരെയും മയക്കുമരുന്ന് കുറ്റവാളികൾക്കെതിരെയുമുള്ള നടപടി കൂടുതൽ ശക്തമാക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി എം ഹേമലത പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayala aksharam.